ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വലുതായിട്ട് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും കാണിക്കണില്ല, ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. ഞായറാഴ്ച പിന്നെ ലീവല്ലേ, അപ്പോൾ രാവിലെ തന്നെ പതുക്കെ എണീച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലാഭത്തിൽ കുറച്ച് മീൻ കിട്ടിയപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്നൂസ് ഒന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പോകും. അവിടെ വേലയാണ് കേട്ടോ, ചിറ്റിലഞ്ചേരി വേല. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ചിറ്റിലഞ്ചേരിയിലാണ് ഇക്കാൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് അമ്നൂസ്. അപ്പോൾ അമ്നൂസിനത് ഇഷ്ടമാണ് മീൻ കറിയും പിന്നെ വറുത്തതൊക്കെ. അപ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിച്ചാണ് അമ്നൂസിന്. ഉച്ചയ്ക്ക് ഇതൊക്കെ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അമ്നൂസ് അങ്ങോട്ട് പോകുമല്ലോ. ഇതിൻ്റെ തലയൊക്കെ കഴിക്കാൻ അമ്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇതിൻ്റെ തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പാടാണ്. വേറൊന്നുമല്ല, കത്രികയ്ക്ക് കുറച്ച് മൂർച്ച കുറവാണ്. കത്രികയോ അതെ കത്തിയോ അതെ. പിന്നെ എങ്ങനെയൊക്കെയോ അതൊക്കെ വൃത്തിയാക്കി എടുത്തു. അതിൽ മുട്ടയുണ്ടായിരുന്നു, പഞ്ഞൽ എന്നൊക്കെ പറയും. മീനിൻ്റെ മുട്ട അമ്നൂസിനും റിനിമോൾക്കും മോട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. റിനിമോളാണ് എനിക്കിവിടെ വെള്ളമൊക്കെ ഒഴിച്ചു തരാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. റിൻകുട്ടീനെയും അമ്നൂസിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പം ഇന്ന് രാവിലെ തൊട്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ. കാരണം അമ്നൂസ് ഞാനില്ലാണ്ട് അങ്ങനെ പോയി നിന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്. റിനിമോളും അനിയത്തിയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിലങ്ങനെ പോയി നിൽക്കാറുണ്ട്. ഇക്കാൻ്റെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. പക്ഷേ നിന്ന് ശീലിക്കണമല്ലോ അല്ലേ. അപ്പം പിന്നെ അത് പറഞ്ഞ കൊണ്ട് അങ്ങനെ പറഞ്ഞയച്ചതാണ്. പോകാൻ സമയത്ത് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ ഞങ്ങൾ മീൻ കഴുകലും അനിയത്തീൻ്റെ ഓരോ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഈശമോൾ ഇവിടെ മൊത്തം വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ. പേപ്പറുകൾ മൊത്തം പിച്ച് ചീന്തിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരുമ്പോഴത്തേനും അരിയെല്ലാം വാരിയിട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ ഓരോ കാര്യങ്ങളെ ഇഷമോൾ കണ്ണ് തെറ്റി അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം അമ്നൂസ് പോകാൻ വേണ്ടി റെഡിയായി. അങ്ങനെ അമ്നൂസ് പോയി. പിന്നെ രാത്രിയായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. മീൻ വറുത്ത ചട്ടിയിൽ റിനുമോളാണ് ചോറുണ്ണുന്നത്. റിൻകുട്ടിക്ക് അമ്നൂസ് ഇല്ലെങ്കിൽ മീൻ വറുത്ത ചട്ടി കിട്ടാറുള്ളൂ, അല്ലെങ്കിൽ അമ്നൂസ് മുമ്പിൽ നിൽക്കും, എനിക്ക് വേണമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ റിനു പറയുകയാണ്, അമ്നൂസ് ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് ഇന്ന് എനിക്ക് കിട്ടിയെന്നൊക്കെ. റിൻകുട്ടിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അമ്നൂസ് കഴിക്കുന്ന സമയത്ത് വേണമെന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ വേണമെന്നൊന്നും പറയില്ല. ഇന്നിപ്പോൾ ഞാൻ കഴിച്ചോയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഴിച്ചു. പിന്നെ ഞാൻ ചോറൊക്കെ വിളമ്പി വെച്ചപ്പോൾ ഞാൻ പറയുമായിരുന്നു, ചോറൊക്കെ വിളമ്പുമ്പോഴത്തേനും അമ്നൂസ് ഓടി വരും, എന്നിട്ട് ചോറൊക്കെ കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ മോനൂട്ടിയും പിന്നെ മത്സരിച്ച് റിനുമോളും കൂടി ചോറൊക്കെ കൊണ്ട് വെക്കണ്ടായിരുന്നു. അമ്നൂസാണ് കേട്ടോ എനിക്ക് എല്ലാത്തിനും നല്ല സഹായിക്കുക. റിനുമോൾ സഹായിക്കില്ല എന്നല്ല, അടിച്ചൊക്കെ വരും. പക്ഷെ അമ്നൂസ് ഞാൻ ചോറ് വിളമ്പുമ്പോഴേക്കും ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ചോറ്, വെള്ളം, കറി, ഉപ്പേരി എല്ലാം കൊണ്ട് വെക്കും. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് തലകാണി, പായ എല്ലാം കൊണ്ട് തരും. അപ്പോൾ അമ്നൂസിനെ ഒരുപാട് മിസ് ചെയ്യണം കേട്ടോ. ഞാൻ പോയി കഴിഞ്ഞിട്ടൊരു മൂന്നാല് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെറുതെ വിളിക്കുന്ന സമയത്ത് അവർക്കും തോന്നില്ലേ എന്താ അത് വെറുതെ വിളിക്കണതെന്ന്. അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഒരുപാട് നേരം വിളിക്കാൻ നിന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. മീൻ കറിയും മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോഴും അമ്നൂസിൻ്റെ ഓർമ്മ തന്നെയായിരുന്നു രാത്രിയൊക്കെ.